നമസ്കാരം, ഞാൻ MG Pratheesh. High sleep mattresses Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Sinicon Pumps.
അദാനിക്ക് കാത്തിരിപ്പ്, കരയെടുക്കാതെ വിഴിഞ്ഞം. വിഴിഞ്ഞം തുറമുഖം അദാനി ഗ്രൂപ്പിന് നൽകുന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം സർവകക്ഷി യോഗത്തിനു ശേഷമെന്ന് മന്ത്രിസഭാ യോഗം. സർവകക്ഷി യോഗം ജൂൺ 3-ന്. അദാനി ഗ്രൂപ്പിന്റെ ടെൻഡർ പരിശോധിക്കാൻ ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമായില്ല. അദാനിക്ക് നൽകുന്നത് 40 വർഷത്തേക്ക് തുറമുഖം നിർമ്മിച്ച് നടത്താനുള്ള ലൈസൻസ്. ആദ്യഘട്ടം 4 വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കണം. 15 വർഷം പൂർത്തിയാക്കിയാൽ സംസ്ഥാന സർക്കാരിന് നൽകേണ്ടത് മൊത്തം വരുമാനത്തിന്റെ 1%. വിഴിഞ്ഞം തുറമുഖത്തിന്റെ നിർമ്മാണത്തിനും നടത്തിപ്പിനുമുള്ള അദാനി ഗ്രൂപ്പിന്റെ ടെൻഡർ ആദ്യം അംഗീകരിച്ചത് തുറമുഖ കമ്പനി ബോർഡ്. അന്തിമ തീരുമാനമെടുക്കേണ്ടത് മന്ത്രിസഭ. സർവകക്ഷി യോഗം വിളിക്കാനുള്ള തീരുമാനം പ്രതിപക്ഷ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിൽ. 7525 കോടി ചെലവ് വരുന്ന പദ്ധതിയിൽ അദാനി പോർട്സ് മുടക്കേണ്ടത് 2453 കോടി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വയബിലിറ്റി ഗ്യാപ് ഫണ്ട് 1635 കോടി. 3 കൊല്ലം ശ്രീധരന്റെ ഉറപ്പ്. ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കാം. 3 വർഷത്തിനുള്ളിൽ ലൈറ്റ് മെട്രോ യാഥാർത്ഥ്യമാകുമെന്ന് മെട്രോമാന്റെ ഉറപ്പ്. റെക്കോർഡ് വേഗത്തിൽ മെട്രോയുടെ പണി നടന്നാൽ ശ്രീധരൻ സർക്കാരിന് നൽകിയ ഉറപ്പ് യാഥാർത്ഥ്യമാകുമെന്ന് കേരള Kaumudy റിപ്പോർട്ട്. 3 മാസത്തിനകം ആദ്യഘട്ട ജോലികൾ തുടങ്ങും. തലസ്ഥാനത്ത് ടെക്നോ സിറ്റി മുതൽ കാര്യവട്ടം വരെയാണ് ആദ്യഘട്ടത്തിൽ പൂർത്തിയാകുന്നത്. കോഴിക്കോട്ട് മെഡിക്കൽ കോളേജ് മുതൽ മാനാഞ്ചിറ വരെ ആദ്യം പൂർത്തിയാക്കും. നേരത്തെ നിശ്ചയിച്ചിരുന്ന 4 വർഷ കാലാവധിക്ക് മുമ്പേ ലൈറ്റ് മെട്രോ ഓടിത്തുടങ്ങുമെന്ന് Kaumudy റിപ്പോർട്ട്. ആശങ്കകൾ അകന്നത് ലൈറ്റ് മെട്രോയിൽ സ്വകാര്യ പങ്കാളിത്തം വേണ്ടെന്ന സർക്കാർ തീരുമാനം. മതിയാവോളം കുടിക്കാം. വൈനുൽപാദനം കൂട്ടണമെന്ന സഭയുടെ മോഹത്തിന് സർക്കാരിന്റെ അനുമതി. സീറോ മലബാർ സഭയുടെ വൈൻ ലൈസൻസ് പുതുക്കി നൽകാൻ തീരുമാനം. ഉത്തരവ് 2 ദിവസത്തിനകം. എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ ശുപാർശ അംഗീകരിച്ചു. ഉത്പാദനം കൂട്ടാൻ സഭ അനുമതി തേടിയത് ഇന്നലെ. എക്സൈസ് വകുപ്പിന് അപേക്ഷ നൽകിയത് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. പള്ളികളുടെയും വിശ്വാസികളുടെയും എണ്ണം വർദ്ധിച്ചെന്ന് സഭയുടെ വിശദീകരണം. എക്സൈസ് വകുപ്പ് അംഗീകരിച്ചത് തൃക്കാക്കരയിലെ വൈൻ ഉൽപാദന കേന്ദ്രത്തിന്റെ ശേഷി 5000 ലിറ്ററായി ഉയർത്തണമെന്ന ആവശ്യം. നിലവിലെ ഉത്പാദനശേഷി 1600 ലിറ്റർ. ലൈസൻസ് പുതുക്കി നിശ്ചയിച്ചത് 23 വർഷം മുൻപ്. ലിറ്ററിന് 3 രൂപ നിരക്കിൽ ഫീസ് ഈടാക്കാനും എക്സൈസ് തീരുമാനം. സഭയുടെ ആവശ്യം പരിഗണിക്കേണ്ടതാണെന്ന് മന്ത്രി കെ ബാബു പറഞ്ഞത് ഇന്നലെ. ധോണിയെ ഞെട്ടിച്ച് മുംബൈ ഫൈനലിൽ. ചെന്നൈ സൂപ്പർ കിങ്സിനെ 25 റൺസിന് തകർത്ത് മുംബൈ ഇന്ത്യൻസ് IPL ഫൈനലിൽ. ക്വാളിഫയറിൽ തോറ്റെങ്കിലും ചെന്നൈക്ക് ഇന്നു നടക്കുന്ന എലിമിനേറ്റർ മത്സര വിജയികളെ നേരിടാം. മുംബൈ ഇന്ത്യൻസിന്റെ മൂന്നാം IPL final. ഇന്നലെ മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ 20 ഓവറിൽ നേടിയത് 187 റൺസ്. ചെന്നൈ 162 റൺസിൽ എല്ലാവരും പുറത്ത്. ഇന്നത്തെ എലിമിനേറ്റർ പോരാട്ടത്തിൽ ഏറ്റുമുട്ടുന്നത് ബാംഗ്ലൂർ റോയൽ ചലഞ്ചേഴ്സും രാജസ്ഥാൻ റോയൽസും. മത്സരം രാത്രി 8-ന് പൂനെയിൽ. ഇന്ന് തോൽക്കുന്നവർ പുറത്ത്.
High sleep mattresses Kaumudy headlines powered by ARMC, presented by Sinicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.